നിയമാവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം അനുഗ്രഹങ്ങൾ നിൻ്റെ ദൈവമായ കർത്താവിൻ്റെ വാക്ക് കേട്ട് ഇന്ന് ഞാൻ നിനക്ക് നൽകുന്ന കൽപ്പനകളെല്ലാം സൂക്ഷ്മമായി പരിപാലിക്കുമെങ്കിൽ അവിടെ നിന്ന് ഈ ഭൂമിയിലെ എല്ലാ ജനതകളേക്കാൾ ഉന്നതനായിരിക്കും അവിടുത്തെ വചനം ശ്രദ്ധിച്ചാൽ അവിടുന്ന് ഈ അനുഗ്രഹമെല്ലാം നിൻ്റെ മേൽ ചൊരിയും നഗരത്തിലും വയലിലും നീ അനുഗ്രഹീതനായിരിക്കും നിൻ്റെ സന്തതികളും വിളവുകളും മൃഗങ്ങളും കന്നുകാലികളും ആട്ടിൻപറ്റവും അനുഗ്രഹിക്കപ്പെടും നിന്റെ അപ്പ കുട്ടയും മാവു കുഴക്കുന്ന ക കലവും അനുഗ്രഹിക്കപ്പെടും സകല പ്രവൃത്തികളിൽ നീ അനുഗ്രഹീതനായിരിക്കും നിനക്കെതിരെ വരുന്ന ശത്രുക്കളെ നിന്റെ മുമ്പിൽ വെച്ച് കർത്താവ് തോൽപ്പിക്കും നിനക്കെതിരായി അവർ ഒരു വഴിയിലൂടെ വരും ഏഴ് വഴിയിലൂടെ പലായനം ചെയ്യും നിൻ്റെ കളപ്പുരകളിലും നിൻ്റെ പ്രയത്നങ്ങളിലും കർത്താവ് അനുഗ്രഹം ഭക്ഷിക്കാം നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന ദേശത്ത് അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കും അവിടുത്തെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ മാർഗത്തിൽ ചരിച്ചാൽ കർത്താവ് നിന്നോട് ശബ്ദം ചെയ്തുപോലെ നിന്നെ തൻ്റെ വിശുദ്ധ ജനമായി ഉയർത്തും കർത്താവിൻ്റെ നാമം നിർവഹിക്കുന്നത് കാണുമ്പോൾ ലോകത്തിലുള്ള സകല മനുഷ്യരും നിന്നെ ഭയപ്പെടും നിനക്ക് നൽകുന്ന നിൻ്റെ പിതാക്കന്മാരോട് ചെയ്തിട്ടുള്ള കാലത്ത് കർത്താവ് ധാരാളം മക്കളെയും കന്നുകാലികളെയും നിനക്ക് തരും സമൃദ്ധമായി വിളവ് നൽകി അവിടെ നിന്ന് തന്നെയും സമ്പന്നനാക്കും കർത്താവ് തൻ്റെ വിശിഷ്ട ഭണ്ഡ ആകാശം തുറന്ന് നിൻ്റെ ദേശത്ത് തക്ക സമയത്ത് മഴ പെയ്ച്ച് എൻ്റെ എല്ലാ പ്രയത്നങ്ങളും അനുഗ്രഹിക്കും അനേകം ജനതകൾക്ക് ഈ കടം കൊടുക്കും നിനക്ക് കടം വാങ്ങേണ്ടി വരികയില്ല കർത്താവ് നിന്നെ ജനതകളുടെ നേതാവാക്കും നീ ആരുടെയും ആരുടെയും അജ്ഞാനുവൃത്തിയായിരിക്കുകയില്ല ഇന്ന് ഞാൻ നിനക്ക് നൽകുന്ന നിൻ്റെ ദേശത്ത് കർത്താവിൻ്റെ കൽപ്പനകൾ പാലി ശ്രദ്ധിച്ച് അവർ ശ്രദ്ധാപൂർവം പാലിക്കുമെങ്കിൽ നിനക്ക് അഭിമുഖമാ അഭിവൃദ്ധി ഉണ്ടാവും നിനക്കൊരിക്കലും അധോഗതി ഉണ്ടാകുകയില്ല ഞാൻ ഇന്ന് കൽപ്പിക്കുന്ന ഈ കാര്യങ്ങളിൽ നിന്ന് ഇടംബലം വ്യതികരിക്കരുത് അന്യദേവന്മാരെ അനുഗമിക്കുകയോ സേവിക്കുകയരുത് അനുസരണ കീടിന ശിക്ഷ എന്നാൽ നീ നിരതീയമായ കർത്താവിൻ്റെ സ്വരം ശ്രവിച്ച് ഞാൻ ഞാനിന്ന് നൽകുന്ന അവിടുത്തെ കൽപ്പനകളും ചട്ടങ്ങളും ശ്രദ്ധാപൂർവം അനുസരിക്കാതിരുന്നാൽ താഴെ പറയുന്ന ശാപമൊക്കെ നിന്റെ മേൽ പതിക്കും നഗരങ്ങളിലും വയലുകളിലും നീ ശപിക്കപ്പെട്ടവനായിരിക്കും നീ അപ്പക്കൂട്ടയും മാവ് കുഴക്കുന്ന കലവും ശാപഗ്രസ്ഥമായിരിക്കും എൻ്റെ സന്താനവും വിളവുകളും കന്നുകാലിക്കൂട്ടവും കാട്ടിൻ കൂട്ടവും ശപിക്കപ്പെടും സകല പ്രവൃത്തികളും നീ ശ ശബ്ദനായിരിക്കും എൻ്റെ ദുഷ്കൃത്യങ്ങൾ വഴി കർത്താവനെ ഉപേക്ഷിച്ചതിനാൽ നീ നശിക്കുന്നവരെ നിൻ്റെ എല്ലാ പ്രയത്നങ്ങളിലും മേലും അവിടുന്ന് ശാപവും ക്ലേശവും ശകാരവും അയയ്ക്കും നീക്ഷണത്തിൽ നിശേഷം നശിച്ചു പോകും നീ കൈവശപ്പെടുത്താൻ പോകുന്ന ദേശത്ത് നിന്നെ സമൂഹിക്കുന്നവരെ കർത്താവ് നിൻ്റെ മേൽ തീരാവ്യാധികളയക്കും ക്ഷയം പനി വീക്കം അത്യുഷ്ണം വാൾ വരൾച്ച വിഷക്കാറ്റ് പൂപ്പൊലിവ കൊണ്ട് കർത്താവ് നിന്നെ പ്രഹരിക്കും നിശേഷം നശിക്കുന്നവരെ അവ നിന്നെ വേട്ടയാടും നിനക്ക് മുകളിലുള്ള ആകാശം പിത്തളാവും കീഴിലുള്ള ഭൂമി ഇരുമ്പുമായി മാറും കർത്താവ് നിന്റെ ദേശത്തെ മഴ മഴയ്ക്ക് പകരം പൊടിയും പൂഴിയും വർദ്ധിപ്പിക്കും നീ ന നശിക്കും വരെ ആകാശത്തു നിന്ന് അവ നിന്റെ മേൽ പതിക്കും കർത്താവ് നിന്നെ ശത്രുക്കളുടെ മുൻപിൽ ഏൽപ്പിക്കും ഒരു വഴിയിലൂടെ അവർക്കായി ചൊല്ലും വഴിയിലൂടെ തോറ്റോടും ഭൂമിയിലെ സകല ജനങ്ങൾക്കും നീ ഒരു പീപത്സ് വസ്തുവായിരിക്കും എൻ്റെ ശവം ആകാശത്തിലെ പക്ഷികൾക്കും ഭൂമിയിലെ ജന്തുക്കൾക്കും ഭക്ഷണമായി തീരും അവയെ ആട്ടി ഓടിക്കാൻ ആരും ഉണ്ടായിരിക്കുകയില്ല ഈ ബാധിച്ച പരുക്കളും അർബുദവും ചൊറിയും ചിരങ്ങും കൊണ്ട് നിന്നെ പീഡിപ്പിക്കും അവയിൽ നിന്ന് നീ ഒരിക്കലും വിമുക്തനാകുകയില്ല ഭ്രാന്തും അന്ധതയും പരിഭ്രാന്തിയും കൊണ്ട് കർത്താവ് നിന്നെ പീഡിപ്പിക്കും കുരുടൻ അന്ധകാരത്തിലേന്ന് പോലെ നീ മധ്യയാനത്തിൽ തപ്പിത്തടയും നിന്റെ വഴിയിൽ ഒരിക്കലും നീ മുന്നേറുകയില്ല നീ സദാമർദ്ദിതനും സൂക്ഷിതനുമായിരിക്കും ആര് നിന്നെ സഹായിക്കുകയില്ല നീ ഒന്ന് ഒരു സ്ത്രീയോട് വാഗ്ദാനം നടത്തും എന്നാൽ മറ്റൊരുവൻ അവളുടെ കൂടെ ശയിക്കും നീ വീട് പണിയും എന്നാൽ അതിൽ വസിക്കുകയില്ല നീ മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിക്കും എന്നാൽ അതിൻ്റെ ഫലം അനുഭവിക്കുകയില്ല എൻ്റെ കാളയെ നിൻ്റെ മുമ്പിൽ വെച്ച് കൊല്ലും എന്നാൽ നീ അതിൻ്റെ മാംസം രക്ഷിക്കുകയില്ല നീ എൻ്റെ കഴുതിയെ നിൻ്റെ മുമ്പിൽ വെച്ച് ഫലമായി പിടിച്ചുകൊണ്ടുപോകും നിനക്കതിനെ തീയെ കിട്ടുകയില്ല എൻ്റെ ആടുകളെ ശത്രുക്കൾ കൈവശമാക്കും നിന്നെ സഹായിക്കാൻ ആരും ആരുമുണ്ടാവുകയില്ല നിന്റെ കൺ മുമ്പിൽ വെച്ച് തന്നെ നിന്റെ പുത്രന്മാരും പുത്രിമാരും എൻ്റെ ജനങ്ങൾക്ക് വിൽക്കപ്പെടും തടയാൻ നിന്റെ കരങ്ങൾ ശക്തമായി അശക്തമായിരിക്കും ദിവസേന അവരെ കാത്തിരുന്ന് നിന്റെ കണ്ണുകൾ തളരും നിന്റെ വിളവുകളും പ്രയത്നപരവും നീ അറിയാതെ ജനത അനുഭവിക്കും നീ എന്നും മർദ്ദിരും പീഡിതരും ഇങ്ങനെ നീ കാണുന്ന കാഴ്ചകൾ നിന്നെ ഭ്രാന്തനാക്കും നിന്റെ കാലുകളിലും കാൽമുട്ടുകളിലും മാത്രമല്ല അടിമുതൽ മുടിവരെ ഉണങ്ങാത്ത വ്രണങ്ങൾ അയച്ച് കർത്താവ് നിന്നെ പീഡിപ്പിക്കും നിന്നെയും നിനക്ക് അധിപനായി നീ വാഴുന്ന രാജാവിനെയും നീയോ നിന്റെ പിതാക്കന്മാരോ അറിഞ്ഞിട്ടില്ലാത്ത ജനതയുടെ ഇടയിലേക്ക് കർത്താവ് കൊണ്ടുപോകും അവിടെ നിങ്ങൾ തടിയും കല്ലും കൊണ്ടുണ്ടാക്കിയ അന്യദേവന്മാരെ സേവിക്കും കർത്താവ് നിന്നെ കണ്ടെത്തിയിരിക്കുന്ന സകല ഇടയിൽ നീ ഒരു ഭീപത്സവ പഴഞ്ചൊല്ലിനും പരിഹാസത്തിനും വിഷയവും നീ വയലിൽ ധാരാളം ഇത്തു വിതയ്ക്കും പക്ഷേ വെട്ടിക്കളികൾ തിന്നുകൊടുക്കുകയാൽ കുറച്ച് മാത്രമേ കൊയ്യുകയുള്ളൂ നീ മുന്തിരി തോട്ടം നാട്ട് വളർത്തുകയും വെട്ടിയൊരുക്കുകയും ചെയ്യും എന്നാൽ വിഞ്ഞു കുടിക്കുകയോ മുന്തിരിപ്പഴങ്ങൾ ശേഖരിക്കുകയോ ചെയ്യുകയില്ല പഴങ്ങൾ പുഴുതിന്ന് വാർത്തീർക്കും നിൻ്റെ ദേശത്തെ എല്ലായിടത്തും ഒരു ഉമരമുണ്ടായിരിക്കും എന്നാൽ നീ അവയുടെ തൈലം ലേപനം ചെയ്യുകയില്ല അവയുടെ കാര്യങ്ങളെല്ലാം കൊഴിഞ്ഞു പോകും നിനക്ക് പുത്രന്മാരും പുത്രിമാരും ജനിക്കും എങ്കിലും അവരേയും നിനക്ക് സ്വന്തമായി കിട്ടുകയില്ല അവൻ അന്യനാടുകൾ അടിമകളായിത്തീരും നിൻ്റെ വൃക്ഷങ്ങളും വയലിലെ വിളവുകളുമെല്ലാം വെട്ടുകളികൾ തീർക്കും എൻ്റെ ഇടയിലുള്ള പരദേശികൾ നിന്നേക്കാൾ വളരെ ഉന്നതനായിരിക്കും നീ തീരെ അതപ്പൊതിക്കുകയും ചെയ്യും അവൻ നിനക്ക് കടം തരും കടം കൊടുക്കാൻ നിനക്ക് കഴിവുണ്ടാകുകയില്ല അവൻ നിൻ്റെ അധിപനായിരിക്കും നീ അധിനേനും നീ നശിക്കുന്നവരെ നീ ശപിക്കുന്ന ശാപങ്ങളെല്ലാം നിന്റെ മേൽ പതിക്കും ഇവ നിന്നെ വേട്ടയാടി പിടിക്കും എന്നാൽ നിന്റെ ദൈവമായ കർത്താവിൻ്റെ വാക്ക് നീ കേട്ടിട്ടില്ല അവിടെ നൽകിയ കൽപ്പനകളും നിയമങ്ങളും പാലിച്ചിട്ടുമില്ല ഇവയെല്ലാം നിനക്ക് നിന്റെ സന്തതികൾക്കും എന്നേക്കും അടയാളവും അത്ഭുതവുമായിരിക്കും എല്ലാറ്റിനും സമൃദ്ധിയുണ്ടാകുമ്പോൾ തികഞ്ഞ ആഹ്ലാദത്തോടെ നിന്റെ ദൈവമായ കർത്താവിനെ ശുശ്രൂഷ ചെയ്യുകയില്ല അതിനാൽ കർത്താവ് നിനക്കെതിരെ അയക്കുന്ന ശത്രുക്കൾക്ക് വേണ്ടി വിശപ്പും ദാഹവും നഗ്നതയും പരമദാരിദ്ര്യവും സഹിച്ചുകൊണ്ട് വേറെ ചെയ്യും നീ നശിക്കുന്നവരെ അവിടുന്ന് നീൻ്റെ കഴുത്തിൽ ഇരുമ്പ് നുഖം വയ്ക്കും വിദൂരത്ത് നിന്ന് ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് കർത്താവിന് കർത്താവ് നിനക്കെതിരായി ഒരു ജനതയെ കഴുകൻ്റെ വേഗത്തിൽ കൊണ്ടുവരും ആ ജനതയുടെ ഭാഷ നിനക്ക് മനസ്സിലാവുകയില്ല പ്രധനയെ ആദരിക്കുകയോ ബലനോ ബാലനോട് അനുകമ്പ കാണിക്കുകയോ ചെയ്യാത്ത ക്രൂരമുഖമുള്ളൊരു ജന ജനതയായിരിക്കും അത് നീ നശിക്കുന്നവരെയും നിൻ്റെ കാലികളെയും വിളവുകളെയും അവൻ ഭക്ഷിക്കും നിന്നെ നിശേഷം നശിപ്പിക്കുന്നവരെ അവൻ ധാന്യമോ വീഞ്ഞോ എണ്ണയോ കാളക്കൂട്ടിയെയോ കാട്ടിൻകുട്ടിയെയോ നിനക്ക് വേണ്ടി അവശേഷിപ്പിക്കുകയില്ല എൻ്റെ ദേശത്തെയും എങ്ങും നീ ആശ്രയിക്കുന്ന ഉന്നതവും ബലിഷ്ടവുമായ കോട്ടകൾ തകർത്ത് വീഴുന്നവരെ നിന്റെ പട്ടണങ്ങളിലെല്ലാം അവർ നിന്നെ ഉപരോധിക്കും നിൻ്റെ കർത്താവ് നിനക്ക് തരുന്ന സകല പട്ടണങ്ങളിലും അവർ നിന്നെ ആക്രമിക്കും ഉപരോധം വഴി ശത്രുക്കൾ നിന്നെ ഞെരുക്കുകയും നീ കഠിനമായ ക്ലേശം അനുഭവിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ സ്വന്തം ശരീരത്തിൻ്റെ ഫലം എൻ്റെ പുത്രി പുത്രന്മാരുടെ മാംസം നീ ഭക്ഷിക്കും നിങ്ങളുടെ ഇടയിൽ ഏറ്റവും മൃദുഹൃതിയിലും സുഖലോലുപരുമായ മനുഷ്യരെ പോലും തൻ്റെ സഹോദരനെയും പ്രാണപ്രേയസ്യെയും അവശേഷിപ്പിക്കുന്ന സ്വന്തം മക്കളെയും വെറുക്കും അവൻ ഭക്ഷിക്കുന്ന സ്വന്തം മക്കളുടെ മാംസത്തിൽ നിന്ന് അല്പം പോലും അവൻ കൊടുക്കുകയില്ല എന്നാൽ എൻ്റെ സകല നഗരങ്ങളിലും ശത്രുക്കളിലും ഉപരോധം മൂലം ഉണ്ടാകുന്ന കഠിനമായ ക്ലേശത്താൽ അവനെ മറ്റ് യാതൊരു യാതൊന്നും ഭക്ഷിക്കാനുണ്ടാകുകയില്ല നിങ്ങളുടെ ഇടയിലുള്ള ഒരു ഇടയിലുള്ള ഒരിക്കൽ പോലും പാദം നിരത്ത് ചവിട്ടിയിട്ടില്ലാത്ത എത്രയേറെ മൃദുലാംഗികളും പരിലാടിതരുമായ സ്ത്രീ തൻ്റെ ശ്രേഷ്ഠ ശ്രേഷ്ഠഭർത്താവിനെയും പുത്രി പുത്രന്മാരെയും കരണിയറ്റ കണ്ണുകളോടെ വീക്ഷിക്കും നിൻ്റെ ഉദരത്തിൽ നിന്ന് പുറത്തു വരുന്ന മാശും താൻ പ്രസവിക്കുന്ന ശിശുക്കളെയും താൻ തനിച്ച് രഹസ്യത്തിൽ ഭക്ഷിക്കും ശത്രുക്കൾ എൻ്റെ പട്ടണങ്ങൾ പുരോധിക്കുമ്പോഴത്തെ ക്ഷേമവും ക്ലേശവും എത്ര രൂക്ഷമായിരിക്കും എൻ്റെ ധൈമാകർത്താവ് എന്ന മഹത്വപൂർണവും ഭയാനകവുമായ നാമത്തെ നീ ഭയപ്പെടുത്തുന്നതിന് വേണ്ടി ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നവ നിയമങ്ങളരം പ്രതിഷ്ഠത്താവറവ മനുസരിക്കാതിരിക്കുന്ന ചിന്തിക്കാനാവാത്ത വിധം ക്രൂരവും മാരകവുമായ മഹാമാരികളാലും തീരാവ്യാധികളാലും അവിടുന്ന് നിന്നെയും നിന്റെ സന്തതികളെയും അടിച്ചു വീഴ്ത്തും ഈജിപ്തിൽ നീ ഭയപ്പെടുന്ന പെട്ടിരുന്ന വ്യാധികളെല്ലാം നിനക്ക് അവിടുന്ന് നിൻ്റെ മേൽ വരുത്തും ഇവ നിന്നെ വിട്ടു വിട്ടുമാറുകയില്ല ഈ നിയമത്തിൽ എഴുതിയിട്ടില്ലാത്ത സകല യോഗങ്ങളും മഹാമാരികളും നീ നശിക്കുന്നത് വരെ കർത്താവ് നിൻ്റെ മേലായിരിക്കും ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ അസഖ്യമായി തീർന്ന നിങ്ങളിൽ ചുരുക്കം പേർ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്തെന്നാൽ നിരദേ കർത്താവിൻ്റെ വാക്ക് നീ അനുസരിക്കുകയില്ല നിങ്ങൾക്ക് തിന്മ ചെയ്യുന്നതിനും നിങ്ങളെ വർദ്ധിപ്പിക്കുന്നതിനും കർത്താവ് സന്തോഷിച്ചിരുന്നതുപോലെ നിങ്ങളെ നശിപ്പിച്ച് ഇല്ലാതാക്കുന്നതിനും അവിടുന്ന് സന്തോഷിക്കും നീ കൈവശമാക്കുവാൻ പോകുന്ന ദേശത്തു നിന്ന് നിന്നെ അവിടുന്ന് പിഴുതുകഴിയും ഭൂമിയുടെ ഒരേറ്റം മുതൽ മറ്റേയറ്റം വരെ സകല ജനതകളുടെയും ഇടയിൽ കർത്താവ് നിങ്ങളെ ചിതറിക്കും അവിടെ നിങ്ങളോ പിതാക്കന്മാരോ അറിഞ്ഞിട്ടില്ലാത്ത ദേവന്മാരെ കല്ലും മരവും തീർത്ത ദേവന്മാരെ നിങ്ങൾ സേവിക്കും ആ ജനതകളുടെ ഇടയിൽ നിനക്ക് ആശ്വാസമോ തൻ്റെ ജനങ്ങൾക്ക് പാദങ്ങൾക്ക് വിശ്രമോ ലഭിക്കുകയില്ല അവിടുന്ന് കർത്താവ് നിൻ്റെ ഹൃദയം ഫയജഹിതമാക്കും കണ്ണുകൾക്ക് മങ്ങൽ വരുത്തും മനസ്സ് ദുഃഖം കൊണ്ട് നിറയ്ക്കും നിന്റെ ജീവൻ നിരന്തരം അപകടത്തിലായിരിക്കും രാവും പകരം നീ സംപ്രീതമായിട്ടുള്ള ഇതവും ജീവിതത്തിൽ നിനക്ക് സുരക്ഷിതത്വം ഉണ്ടായിരിക്കുകയില്ല ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭയവും കണ്ണുകൾ കാണുന്ന കാഴ്ചകൾ നിമിത്തം പ്രഭാതത്തിൽ നീ പറയും ദൈവമേ സന്ധ്യ സന്ധ്യയിൽ നീ പറയും ദൈവമേ പ്രഭാതമായിരുന്നെങ്കിൽ കർത്താവ് നിന്നെ കപ്പൽ മാർഗ്ജിത്തിലേക്ക് കൊണ്ടുപോകും തിരികെ കൊണ്ടുപോകും നീ ഒരിക്കലും നീ ഇനിയൊരിക്കലും നീ കാണുകയില്ല എന്ന് ഞാൻ വാഗ്ദാനം ചെയ്തിരുന്ന താഴ്വരയാണിത് ഇവിടെ നിങ്ങൾ ദാസന്മാരും ദാസികളുമായി നിങ്ങളുടെ ശത്രുക്കൾ അടിമവേല ചെയ്യുവാൻ നിങ്ങളെ തന്നെ വിൽക്കാൻ ആഗ്രഹിക്കും എന്നാൽ ആരും നിങ്ങളെ വാങ്ങുകയില്ല ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത് എങ്ങക്ക് നന്ദി പരിശുദ്ധ പരമ ദേവികാരിയത്തിന് നേരവും ആരാധനയും സ്തുതിയും പൂഴ്ചയുണ്ടായിരിക്കും വിശ്വംശിയായിരിക്കും സ്തുതിയായിരിക്കും